നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പലപ്പോഴും വേദന വരുമ്പോൾ പലരും നമ്മളോട് പറയാറുണ്ട് അല്ലേ, ഇത് നീർക്കെട്ട് കാരണമാണ്, നിനക്ക് നീർക്കെട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നത് എന്നുള്ളത്. അതേപോലെ ചിലപ്പോൾ നട്ടെല്ല് വേദന ആയിക്കോട്ടെ, ഈ ഒരു നട്ടെല്ല് വേദന കാലിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു കഴുത്ത് വേദന കയ്യിലേക്ക് വരുന്നു, എപ്പോഴും ശരീരവേദനയാണ്, അല്ലെങ്കിൽ തലവേദന എടുക്കുന്നു, ഒന്ന് വെയിൽ കൊണ്ടു ഉടനെ തലവേദന വരുന്നു. അപ്പോഴെല്ലാ ആളുകൾ പറയും ഇത് നീർക്കെട്ട് കാരണമാണ് വരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നീർക്കെട്ട് എന്നുള്ളൊരു വാക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും നീർക്കെട്ട് കാരണമുള്ള പലവിധ ബുദ്ധിമുട്ട് പല സമയങ്ങളിലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് neerkett, ഈ neerkett എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ രീതിയിലാണ് നമ്മുടെ ശരീരം ഈ നീർക്കെട്ടുണ്ടെങ്കിൽ പുറമേക്ക് ലക്ഷണങ്ങൾ കാണിക്കുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ നീർക്കെട്ട് വരും, അത് ഏതൊക്കെ രീതിയിൽ വരും, ഈ നീർക്കെട്ട് മാറാൻ നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഈ നീർക്കെട്ടിനെ നമുക്ക് എങ്ങനെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റും, ഇതിൻ്റെ ഭക്ഷണ രീതികൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് ഈ ഒരു നീർക്കെട്ടുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഞാൻ എന്താണ് neerkett എന്നുള്ളത് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സാധാരണ പ്രവൃത്തിക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആ ഒരു സാധാരണ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുമ്പോൾ അതിനെ ശരിയാക്കാൻ വേണ്ടിയിട്ട്, അതിനെ തിരിച്ച് നോർമലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം തന്നെ പല രീതിയിലുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കും. ഓക്കെ, പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തും. അതിനെയാണ് നമ്മൾ neerkett. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ആ ഒരു കാര്യത്തെയാണ് നമ്മൾ neerkett എന്ന് പറയണത്. ഓക്കെ, അതായത് ഈ ഒരു നീർക്കെട്ടിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് ഇൻഫ്ലമേഷൻ. അതും എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു നീർക്കെട്ടിനെ ഞാനൊരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മളൊന്ന് നമ്മുടെ കാൽമുട്ടിടിച്ച് വീണു. അപ്പോൾ അവിടെ ഒരു മുറിവ് ആയില്ലെങ്കിൽ പോലും ആ കാൽമുട്ടി ഇടിച്ചപ്പോൾ അവിടെ ചെറിയ രീതിയിലൊരു ചതവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാൽമുട്ടി ഇടിച്ച് വീണത് കൊണ്ട് തന്നെ ആ ഒരു ഇടിച്ച ഭാഗത്ത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും, ചെറുതായിട്ട് നീര് വന്നിട്ടുണ്ടാവും, ചെറിയ രീതിയിലൊരു റെഡ് കളർ വന്നിട്ടുണ്ടാവും, ഒരു ഷൈനിങ് പോലെ കാണുന്നുണ്ടാവും, അവിടെ ഒരു തിളക്കം കാണുന്നുണ്ടാവും ആ ഭാഗത്ത്. അതേപോലെ നമ്മളവിടെ തൊട്ട് കഴിഞ്ഞാൽ ചൂട് അനുഭവപ്പെടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പ്രവർത്തനത്തെയാണ് നമ്മൾ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ neerkett എന്ന് പറയുക.
അപ്പോൾ ഇവിടെ ശരിക്കും എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ, അവിടെ ആ ഒരു ചതവ് വരുമ്പോൾ ഈ ചതവ് മാറാൻ വേണ്ടിയിട്ട്, ചതവ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതിൻ്റെ സ്വാഭാവിക പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം തന്നെ കുറച്ച് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് കുറച്ച് നമ്മുടെ രക്തത്തിലുള്ള കുറച്ച് പ്രതിരോധ കോശങ്ങളെ അങ്ങോട്ട് പറഞ്ഞയക്കുക, അതേപോലെ അങ്ങോട്ടുള്ള രക്തയോട്ടം കൂട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലത്തെ ലക്ഷണങ്ങൾ, അവിടെ ഒരു ചൂട്, വേദന, ഒരു റെഡ് കളറ്, നീര് ഇവയൊക്കെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ നീർക്കെട്ടിന് എക്സാമ്പിൾ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഈ ഒരു നീർക്കെട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം പൊതുവേ കാണിക്കുക, അതായത് സാധാരണ ഒരു നീർക്കെട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തരാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെയായിട്ടും വേദന. ഇപ്പം ഇന്ന് ഈ ഒരു വേദന കാലിലാണ് അനുഭവപ്പെട്ടത് എന്നുണ്ടെങ്കിൽ നാളെ വേദന കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ഇടുപ്പിലായിരിക്കും, നട്ടെല്ലിനായിരിക്കും. ഇങ്ങനെ പല ഭാഗങ്ങളിൽ പല രീതിക്ക് വേദന വരിക. ചിലപ്പോൾ അത് സഹിക്കാൻ പറ്റുന്ന വേദനയായിരിക്കും, ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന വേദനയായിരിക്കും. ചിലപ്പോൾ ഈ ഒരു നട്ടെല്ല് വേദന വന്നിട്ട് ഈ ഒരു നട്ടെല്ല് വേദന കാലിലേക്ക് ഇറങ്ങി കാലിന് മരവിപ്പ്, ചുട്ടുനീറ്റൽ, പെരുപ്പ്, ഇങ്ങനത്തെ അവസ്ഥകൾ വരാം. കാൽപാദം നിലത്ത് തട്ടുമ്പോൾ വളരെയധികം വേദന അനുഭവപ്പെടാം ചിലർക്ക്. ചിലർക്ക് കഴുത്ത് വേദനയായിരിക്കും വരിക. ഈ ഒരു കഴുത്ത് വേദന കയ്യിലേക്ക് ഇറങ്ങിയിട്ട് കയ്യിന് ബലക്കുറവ്, എന്തെങ്കിലും സാധനങ്ങൾ പിടിക്കാൻ പറ്റാതിരിക്കുക, കയ്യിനൊരു പെരുപ്പ്, അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ വേദന, വിരലിനൊക്കെ വേദന. ചിലർക്ക് മസിൽ പെയിൻ ആയിരിക്കും, ബോഡി മൊത്തം ഒരു മസിൽ പെയിൻ, ഒരു പനി പിടിച്ച അവസ്ഥ, മൊത്തത്തിലൊരു ക്ഷീണം, ഒരു എനർജി ഇല്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ വരാറുണ്ട്. ഈ ഒരു സമയത്ത് ഇവരുടെ രക്തത്തിൽ ESR നോക്കിയാലും CRP നോക്കിയാലൊക്കെ ചിലപ്പോൾ അത് കൂടിയിട്ട് കാണാം. അപ്പം എല്ലാവരും പേടിക്കും, അയ്യോ ഇതെന്താണ് ഇങ്ങനെ CRP ഒക്കെ കൂടിക്കിടക്കുന്നത്. ഡോക്ടർ പറയും CRP കൂടുതലാണ്, ESR കൂടുതലാണ്, എന്തോ ഒരു ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ ഒക്കെ നിങ്ങളുടെ ബോഡിയിൽ നടന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ നമുക്ക് പേടിയാണ് എന്താ ഇത് കാരണം എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഉള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പിന്നെ ചിലർക്ക് കാൽമുട്ട് വേദനയായിരിക്കും, ചിലർക്ക് കയ്യിൻ്റെ വിരലുകളുടെ ജോയിൻറ്റിനായിരിക്കും വേദന, ചിലർക്ക് കാലിൻ്റെ മടമ്പിന് അസഹനീയമായ വേദന ഉണ്ടാവാം, ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര നീര് വന്നിട്ട് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവാം. ചിലർക്ക് തലവേദന ഉണ്ടാവാം. ഇതിന് നമ്മൾ സൈനസൈറ്റിസ് കാരണമാണെന്നൊക്കെ പറയും. ഇതൊരു തരം ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടാണ്. സാധാരണ ഒരു ജലദോഷമൊക്കെ വന്നിട്ട് ആ ജലദോഷം മാറി പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ഈ ഒരു തലവേദന വരുന്നത്. തലയ്ക്കൊരു വിങ്ങുന്ന അവസ്ഥയായിരിക്കും, നമുക്ക് തല താഴ്ത്താൻ പറ്റില്ല, പൊക്കാൻ പറ്റില്ല, ചരിക്കാൻ പറ്റില്ല, ഒരു ഭാഗത്ത് അനക്കാതെ തല പൊത്തിപ്പിടിച്ച് കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. ഇതൊക്കെ നീർക്കെട്ടിൻ്റെ ലക്ഷണമാണ്. ഈ ഒരു നീർക്കെട്ട് എങ്ങനെയാണ് വരുന്നത്? സൈനസുകളിൽ, അതായത് നമ്മുടെ തലയോട്ടീൻ്റെ അകത്തുള്ള ഫ്രീ സ്പേസുകളാണ് സൈനസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ ഒരു എന്താ പറയുക, ഒരു ഇൻഫെക്ഷൻ എന്തെങ്കിലും വരികയും, അതായത് നമുക്കൊരു ജലദോഷമൊക്കെ വന്നിട്ട് ആ ജലദോഷത്തിൻ്റെ ബാക്കിയായിട്ട് ആ ഒരു വൈറസ് അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊരു ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ആ ഒരു ഇൻഫെക്ഷനെതിരായിട്ട് നമ്മുടെ ശരീരം പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ neerkett ഉണ്ടാവുകയും ഇതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് പലപ്പോഴും ഈ ഒരു വേദന അനുഭവപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നീർക്കെട്ടിൻ്റെ ഉദാഹരണങ്ങളാണ്. ഓക്കെ, പിന്നെ ഉള്ളത് ചെവി വേദന വരാം, തൊണ്ടവേദന വരാം, എപ്പോഴും കഫക്കെട്ട് പോലെ ശരീരത്തിന് ഒരു ഉന്മേഷക്കുറവ്, ക്ഷീണം, പനിയൊക്കെ നീർക്കെട്ടിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. എപ്പോഴും പനി വരുന്നതൊക്കെ neerkett കാരണം വരുന്ന ഓരോ ലക്ഷണങ്ങളാണ്. നീർക്കെട്ടുണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് കാണിക്കാൻ നമ്മുടെ ശരീരം തന്നെ പുറമേക്ക് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് പനിയൊക്കെ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് neerkett നമുക്ക് പലപ്പോഴും ചെറിയത് തുടങ്ങി, അതായത് വളരെ ചെറിയ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഒന്ന് എവിടെയെങ്കിലും വീഴുന്നു, അത് കാരണം നമുക്കവിടെ വേദന വരുന്നു, അല്ലെങ്കിൽ വീണിട്ട് ചിരകിപ്പൊളിയുക, അല്ലെങ്കിൽ അവിടെ ഒരു കട്ട് വരെ ഉണ്ടായി, അപ്പോൾ ആ ഒരു കട്ട് മാറാൻ വേണ്ടിയിട്ട്, ആ ഒരു മുറിവ് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു neerkett വരാം. ഇങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള വേദനകൾ, ജോയിൻറ്റ് പെയിനുകൾ തുടങ്ങി, അതായത് സന്ധി വേദനകളിൽ നിന്ന് തുടങ്ങി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സങ്കീർണതകളിലേക്ക് പോകുന്ന രീതിയിൽ heart attack, സ്ട്രോക്ക്, അതേപോലെ കരൾ രോഗം, വൃക്കരോഗം, ഇങ്ങനെ വരുത്തുന്ന നീർക്കെട്ടുകളും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നമുക്ക് വഴിയേ പറയാം. അതിൻ്റെ മുൻപായിട്ട് നമുക്ക് നീർക്കെട്ടിൻ്റെ കാരണങ്ങൾ പറയാം. കാരണങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ബേസിക്കലി രണ്ട് കാരണങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തുള്ള എന്തെങ്കിലും അണുബാധ, അത് ബാക്ടീരിയ ആയിക്കോട്ടെ, വൈറസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഇത് കാരണം നമുക്ക് വരുന്ന neerkett. പിന്നെ വേറൊന്നാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നിന്ന് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന neerkett. അതായത് ശരീരത്തിൻ്റെ പുറത്ത് എന്ന് പറയുമ്പോൾ ഇത് നമുക്കൊരു സിമ്പിൾ ജലദോഷം തന്നെ നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം. അതായത് ജലദോഷം എന്ന് പറഞ്ഞ ഒരു തരം വൈറസ് മൂലം വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് കയറി പറ്റുമ്പോൾ നമുക്ക് എന്ത് വരും? നമുക്ക് മൂക്കൊലിപ്പ് വരും, തൊണ്ടവേദന വരും, തലയ്ക്കൊരു മന്ദത വരും, തലവേദന വരും, അല്ലേ? ഇതിൻ്റെ പുറമെ തന്നെ നമുക്ക് പനി വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കൂടുമ്പോൾ ഇതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം അവിടെ ഒരു neerkett ഉണ്ടാക്കുന്നു, ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തലവേദന വരാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സൈനസൈറ്റിസ് ഒക്കെ വരാം. അപ്പോൾ ഇതെങ്ങനെയാണ്?
നമ്മുടെ ഏത് ഭാഗത്തേക്കാണോ ഈ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസൊക്കെ വന്നത്, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജലദോഷമാണെങ്കിൽ അതൊരു വൈറസാണ് അല്ലേ. അപ്പോൾ ഇതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം അവിടെ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ രക്തത്തിലുള്ള ഇമ്മ്യൂൺ കോശങ്ങൾ, പ്രതിരോധ കോശങ്ങളെ അങ്ങോട്ട് പുറപ്പെടുവിക്കും. അതേപോലെ അങ്ങോട്ടുള്ള രക്തയോട്ടം കൂട്ടും. അവിടെ ഒരു യുദ്ധം നടക്കുകയാണ് അതിനകത്ത്, ഈ ഒരു വൈറസിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പനി വരാം, ഒരുപാട് ഡിസ്കംഫേർട്ട്, മൂക്കിൻ്റെ പ്രശ്നങ്ങൾ വരാം, തൊണ്ടവേദന വരാം. ഓക്കെ, ഇത് ഒരു പുറമെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വൈറസ് വന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പുറമെന്ന് വന്ന ഒരു നീർക്കെട്ടിനുള്ള ഒരു എക്സാമ്പിളാണ്. പിന്നെ വേറൊന്നാണ്, ചെറിയ കുട്ടികളൊക്കെ പറയും തൊണ്ടവേദന ഉണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് വലിയവർക്ക് തന്നെ കാണാം തൊണ്ടവേദന വരും. അത് ചിലപ്പോൾ ഒരു പനിയുടെ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ പനിയുടെ കൂടെ ആയിരിക്കും വരുന്നത്. വായ തുറന്നു കഴിഞ്ഞാൽ ടോൺസിൽസ് വീങ്ങിയതായിട്ട് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ ടോൺസിൽസ് വീങ്ങിയിട്ടുണ്ട്, ടോൺസിലൈറ്റിസ് ആണ് കാരണം എന്ന് പറയും അല്ലേ. അപ്പം എന്താണ്, ഈ ടോൺസിൽസിലേക്ക് എന്തെങ്കിലും വൈറസോ ബാക്ടീരിയ ഒക്കെ വന്നിട്ട് അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും. ആ ടോൺസിൽസിന് അതിൻ്റെ സാധാരണ പ്രവർത്തനം എന്താണോ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടാവും. അപ്പം അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഇൻഫ്ലമേഷൻ നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കും. അതായത് അങ്ങോട്ട് പ്രതിരോധ കോശങ്ങളെ കൊണ്ടുപോകും, അതേപോലെ തന്നെ രക്തയോട്ടം കൂട്ടും. ഇത് കാരണം നമുക്ക് ഇങ്ങനെ അവിടെ സംഭവിക്കുമ്പോൾ പുറമേക്കൊരു പനി വരാം, ഒരു വയ്യാത്ത അവസ്ഥ, അവിടെ വിങ്ങുന്ന അവസ്ഥ, അവിടെ വേദന, ഭക്ഷണം ഇറക്കുമ്പോൾ ബുദ്ധിമുട്ട്, വെള്ളം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഉമിനീരിറക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അപ്പം നമുക്ക് പുറമേക്ക് കാണാം. അപ്പം ഇത് പുറമെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ബാക്ടീരിയയോ ഒരു വൈറസോ കയറി വന്നതുകൊണ്ടുള്ള ഒരു നീർക്കെട്ടിൻ്റെ ഒരു എക്സാമ്പിളാണ്. പിന്നെ വേറൊന്നാണ് ഡിസ്ക് ബൾജ് കാരണമൊക്കെ. അതായത് ഡിസ്ക് ബൾജ് എന്ന് പറയുമ്പോൾ നമ്മുടെ നട്ടെല്ല് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, അതൊരു നീളത്തിലാണ് അല്ലേ. നട്ടെല്ല് നമ്മുടെ കഴുത്ത് മുതൽ താഴ്ഭാഗം വരെയുള്ള അര വരെയുള്ളത് ഒരു നട്ടെല്ല് പറഞ്ഞാൽ പല ചെറിയ ചെറിയ എല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഡിസ്ക് ഉണ്ട്, അതിനാണ് നമ്മൾ ഇൻ്റർവെർട്ടിബ്രൽ ഡിസ്ക് എന്ന് പറയും. ഈ രണ്ട് എല്ലുകളെ കൂട്ടി യോജിപ്പിക്കുന്ന നടുക്കത്തെ ഭാഗമാണ് ഡിസ്ക്. ഈ ഒരു ഡിസ്കിന് എന്തെങ്കിലും രീതിയിൽ ഡീജനറേഷൻ അല്ലെങ്കിൽ തേയ്മാനം സംഭവിച്ചു, അല്ലെങ്കിൽ ഈ ഒരു ഡിസ്ക് ബൾജായി. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ വരുന്നത്, ഈ ഒരു ഡിസ്കൊക്കെ ബൾജാവുമ്പോൾ അല്ലെങ്കിൽ തേയ്മാനം സംഭവിക്കുമ്പോൾ ഈ ഒരു ഇതിൻ്റെ ഇടയിലൂടെ പോകുന്ന ഞരമ്പുകളെ ഇവ കംപ്രസ് ചെയ്ത് ആ ഞരമ്പുകൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് സംഭവിക്കുമ്പോൾ ആ ഞരമ്പുകൾക്ക് അതിൻ്റെ സാധാരണ പ്രവർത്തനം അവിടെ ചെയ്യാൻ പറ്റില്ല.
അപ്പം ഇത് നമ്മുടെ ശരീരം തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രതിരോധ കോശങ്ങളെ കൊണ്ടുപോവുകയും അവിടെ നമുക്ക് എന്ത് സംഭവിക്കുന്നു? ഒരു ചെറിയ രീതിയിലൊരു neerkett വരുന്നു, വേദന അനുഭവപ്പെടുന്നു. അവിടെ ആ ഒരു പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തൊട്ട് നോക്കിയാൽ ഒരു ചൂട് വരുന്നു. അങ്ങനെ നമുക്ക് നട്ടെല്ല് വേദനയൊക്കെ വരും. അപ്പം ഇതും ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ്, നീർക്കെട്ടിൻ്റെ ഒരു എക്സാമ്പിളാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നീർക്കെട്ടിന് കാരണമായിട്ടുള്ള രണ്ടാമത്തെ രീതി, രണ്ടാമത്തെ കാരണം, ബേസിക് ആയിട്ടുള്ള രണ്ടാമത്തെ കാരണം എന്താണ്? നമ്മുടെ ശരീരം തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇതിനാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് എന്ന് പറയും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ബാക്ടീരിയയോ വൈറസോ ഒക്കെ വരുമ്പോൾ നമ്മുടെ ശരീരം അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെയോ അവയവത്തെയോ അല്ലെങ്കിൽ ഗ്രന്ഥിയെയോ ഒക്കെ ഇവർ വല്ല പുറത്തുനിന്ന് വന്ന ബാക്ടീരിയയോ വൈറസൊക്കെ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ പ്രതിരോധ കോശങ്ങളെ കൊണ്ടുപോവുകയും അവിടേക്ക് പോയിട്ട് അതിനെതിരെ നമ്മുടെ ശരീരത്തിൻ്റെ ഈ ഒരു ഇമ്മ്യൂണിറ്റി പ്രതിരോധ മെക്കാനിസം അതിനെതിരെ വർക്ക് ചെയ്യും. അപ്പം എന്താ സംഭവിക്കുന്നത്? നോർമലി നമുക്ക് വേണ്ട അവയവമായിരിക്കും അത്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ RA എന്ന് പറയും, റുമറ്റോയിഡ് ആർത്രൈറ്റിക്സ് എന്നൊക്കെ പറയും. അത് സാധാരണ ബാധിക്കുന്ന നമ്മുടെ ഈ ഒരു ജോയിൻറ്റിനെ, വിരലുകളുടെ ജോയിൻറ്റിനെ, കാലിൻ്റെ വിരലുകളുടെ ജോയിൻറ്റിനെ ഒക്കെയാണ്. അപ്പോൾ ഈ ജോയിൻ്റൊക്കെ നമുക്ക് ആവശ്യമാണ് അല്ലേ? ഇങ്ങനെയുള്ള മൂവ്മെൻറ്റൊക്കെ ചെയ്യാനൊക്കെ ആവശ്യമാണ്, പല കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യമാണ്. പക്ഷെ നമ്മുടെ ബോഡി എന്താണ് ഒരു ടൈമിൽ കരുതുന്നത്? ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ നമുക്കുള്ളപ്പോൾ നമ്മുടെ ബോഡി എന്താണ് കരുതുന്നത്? ഈ ഒരു ഭാഗം നമുക്ക് വേണ്ടതല്ല, ഇതിനെങ്ങനെയെങ്കിലുമൊക്കെ പുറത്താക്കണം, ഇതിനെങ്ങനെയെങ്കിലുമൊക്കെ നശിപ്പിച്ച് കളയണം എന്നാണ്. അപ്പോൾ ആ ഭാഗത്തിനെതിരെയായിട്ട് നമ്മുടെ പ്രതിരോധ കോശങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ ആ ഒരു ഇൻഫ്ലമേഷൻ എന്താണ്? അതാണ് neerkett. അതായത് അവിടെ നീര് വരുന്നു, വേദന വരുന്നു, റെഡ്നെസ് വരുന്നു, ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ഇതിനാണ് നമ്മൾ റുമറ്റോയിഡ് ആർത്രൈറ്റിക്സ് എന്ന് പറഞ്ഞ കണ്ടീഷൻ പറയുക. അപ്പോൾ ഈ ഒരു ചെറിയ ജോയിൻറ്റിലൊക്കെ വേദന വരും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു നീർക്കെട്ടിൻ്റെ ലക്ഷണമാണ്, റുമറ്റോയിഡ് ആർത്രൈറ്റിക്സിൻ്റെ ഒരു ലക്ഷണമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിനെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു neerkett ഉണ്ടാവുന്നതിൻ്റെ എക്സാമ്പിൾ. പിന്നെ വേറൊന്നാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് പൊതുവേ നമ്മുടെ ശരീരത്തിന് തൈറോയിഡ് ഗ്രന്ഥി ആവശ്യമാണ് അല്ലേ? ഈ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോൺസ് ഉണ്ട്, T3, T4 എന്നൊക്കെ പറയുന്ന ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൻ്റെ പല ആവശ്യങ്ങൾക്കും പല മെക്കാനിസത്തിനും ഇതൊക്കെ ആവശ്യമാണ്, പ്രവർത്തനത്തിനൊക്കെ ഇത് ആവശ്യമാണ്.
പക്ഷേ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള, അതായത് നമ്മുടെ ശരീരം ഈ ഒരു ചിലപ്പോൾ തൈറോയിഡ് ഗ്രന്ഥീനെ പുറത്തുനിന്നുള്ള എന്തോ ശത്രുവാണെന്ന് കരുതിയിട്ട് അതിനെതിരായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ആ സമയത്ത് ഈ തൈറോയിഡ് ഗ്രന്ഥിക്ക് അവിടെ നീർക്കെട്ട് സംഭവിക്കുകയും തൈറോയിഡ് ഗ്രന്ഥിക്ക് തൈറോയിഡ് ഹോർമോൺസ് കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ചിലപ്പോൾ തൈറോയിഡ് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും, ചിലപ്പോൾ തൈറോയിഡ് ഹോർമോൺ വളരെ കുറച്ചായിട്ട് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഇത് പല രീതിക്ക് ലക്ഷണങ്ങൾ കാണിക്കും. ക്ഷീണമായിക്കോട്ടെ, എപ്പോഴും ഉറക്കം വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ ഉറക്കക്കുറവ്, രാത്രിയൊന്നും ഉറക്കം കിട്ടില്ല, ആവശ്യമില്ലാതെ നമുക്ക് ടെൻഷൻ അനുഭവപ്പെടുക, എന്തോ ഒരു ഉത്കണ്ഠ നമുക്ക് വരിക, പേടി വരിക, ചിലപ്പോൾ മലബന്ധം വരാം, വിശപ്പ് കുറവ് വരാം, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങൾ. ചിലപ്പോൾ മുട്ടുകാൽ വേദനയാവാം, ചിലപ്പോൾ ശരീരവേദനയാവാം, ചിലപ്പോൾ ഒരു പനി പിടിച്ച പോലുള്ളൊരവസ്ഥയാവാം. ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങൾ ഇത് കാരണം നമ്മുടെ ശരീരം കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കുന്ന ഒരു നീർക്കെട്ടിൻ്റെ ഒരു എക്സാമ്പിളാണ്. അങ്ങനെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ രണ്ട് രീതിയിൽ നമുക്ക് നീർക്കെട്ട് വരാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നീർക്കെട്ട് പല ഭാഗങ്ങളെ ബാധിക്കുന്നു പറഞ്ഞു അല്ലേ ഞാൻ നേരത്തെ. അതായത് വളരെ സിമ്പിളായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ എക്സാമ്പിൾ പോലെ നമ്മൾ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ആ ഭാഗത്തെ മുറിവ് ഉണക്കാൻ അല്ലെങ്കിൽ അവിടുത്തെ ചതവ് മാറാൻ വേണ്ടിയിട്ടൊരു നീർക്കെട്ട് വരാം. നമ്മുടെ ശരീരത്തിൻ്റെ പല ജോയിൻറ്റുകളിൽ വേദന, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് നീർക്കെട്ട് വരാം. ഇങ്ങനെ പല ഭാഗങ്ങളിൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് നീർക്കെട്ട് വരാം. എന്നാൽ നമ്മുടെ വലിയ വലിയ അവയവങ്ങളെയൊക്കെ, പ്രധാനമായിട്ടുള്ള അവയവങ്ങളൊക്കെ ഈ നീർക്കെട്ട് വന്നാൽ എന്താ ഉണ്ടാവുക, അത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നീർക്കെട്ട് വരാറുണ്ട്. നമുക്ക് ചിലർ പറയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പൂറ്റി വേദന ഉണ്ട് എന്ന് പറയും, അല്ലെങ്കിൽ മടമ്പ് വേദനയുണ്ട്, അവിടെ നീർക്കെട്ടുണ്ട്, അസഹനീയമായ വേദനയുണ്ട്, നടക്കാൻ പറ്റുന്നില്ല, കുറച്ച് നേരം ഇരുന്ന് എണീറ്റ് നടക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണ്, അങ്ങനെ പറയാറുണ്ട്. ചിലർക്ക് ഏതെങ്കിലും ഒരു വിരലിനായിരിക്കും വേദന. എസ്പെഷ്യലി നമ്മൾ കാലിൻ്റെ തള്ളവിരൽ എന്നൊക്കെ പറയും, ആ ഒരു വിരലിനായിരിക്കും വേദന. ചിലപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു ജോയിൻറ്റിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റുമറ്റോയിഡ് ആർത്രൈറ്റിക്സ് അല്ലാതെ പെട്ടെന്നൊരു വേദനയൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ കയ്യിനൊക്കെ വരാം. ചിലപ്പോൾ വിരലുകൾക്ക്, ഏതെങ്കിലുമൊക്കെ വിരലുകൾക്ക് മാത്രമായിട്ടൊക്കെ വേദന വരാം, ചിലപ്പോൾ ഒരു തരിപ്പൊക്കെ വരാം. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് ഈ ഒരു ജോയിൻറ്റിലൊക്കെ പോയിട്ട് അടിഞ്ഞുകൂടും. എന്താണ് യൂറിക് ആസിഡ്? നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീനിൻ്റെ മെറ്റബോളിസം കഴിഞ്ഞിട്ടുള്ള എൻഡ് പ്രോഡക്റ്റാണ് യൂറിക് ആസിഡ്. ചിലപ്പോൾ ചില ഭക്ഷണ രീതി അല്ലെങ്കിൽ കിഡ്നീൻ്റെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാതെ വരുമ്പോൾ ഒക്കെയാണ് ഈ യൂറിക് ആസിഡ് ശരീരത്തിൽ ആവശ്യമില്ലാതെ അമിതമായിട്ട് കുമിഞ്ഞു കൂടുന്നത്. അപ്പോൾ ആദ്യമൊന്നും നമുക്ക് ഈ ഒരു ജോയിൻറ്റ് പെയിനോ ലക്ഷണങ്ങളോ നീർക്കെട്ടോ ഒന്നും കാണില്ല. പക്ഷേ ഇതൊരു പരിധിയിൽ കൂടിയാൽ അവിടെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് അവിടെ നടക്കാതെ വരുമ്പോൾ, ആ ഒരു ജോയിൻറ്റിൻ്റെ പ്രവർത്തനം എന്താണോ അത് കൃത്യമായിട്ട് അവിടെ നടക്കാതെ വരുമ്പോൾ അങ്ങോട്ട് നമ്മുടെ രക്തം പ്രതിരോധ കോശങ്ങളെ കൊണ്ടുപോവുകയും അവിടെ അവിടേക്ക് രക്തയോട്ടം കൂട്ടുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു neerkett ഉണ്ടാവുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് യൂറിക് ആസിഡ് കാരണം ഉള്ള ജോയിൻറ്റ് പെയിനുകൾ ഉണ്ടാവും. ഇതും ഈ പറഞ്ഞ പോലെ അസഹനീയമായിരിക്കും. പല ഭാഗങ്ങളിൽ വേദന വരാം. ചിലപ്പോൾ അത് ഉപ്പൂറ്റിയിലായിരിക്കാം, കാല് മടമ്പിനായിരിക്കാം, തള്ളവിരലിനായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ വിരലുകൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ എല്ലായിടത്തും ഈ പറഞ്ഞ പോലുള്ള വേദനകൾ ഉണ്ടാവാം. ഓക്കെ, ഇതൊരു എക്സാമ്പിളാണ്. പിന്നെ അതേപോലെ കരളിന്, അതായത് നമ്മുടെ കരളിൻ്റെ ചുറ്റും കൊഴുപ്പടിഞ്ഞിട്ട് നമുക്ക് ഫാറ്റി ലിവർ പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് കരളിന് അതിൻ്റെ സാധാരണ പ്രവർത്തനം ചെയ്യാൻ പറ്റാതെ ഒന്നും വരില്ല. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ, ഒരു പരിധി കഴിയുമ്പോൾ കരളിന് അതിൻ്റെ സാധാരണ പ്രവർത്തനം ചെയ്യാൻ പറ്റില്ല. അതായത് എന്താണ് കരളിൻ്റെ പ്രവർത്തനം? ദഹനത്തിന് ആവശ്യമായ ദഹനരസങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് കരളിൻ്റെ പ്രവർത്തനം. ഇതിന് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, ആ പ്രവർത്തനത്തിന് എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ശരീരം എന്ത് ചെയ്യും? അങ്ങോട്ടുള്ള രക്തയോട്ടം കൂട്ടും, ആ ഭാഗത്തേക്കുള്ള, അതേപോലെ അങ്ങോട്ട് പ്രതിരോധ കോശങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ് പലർക്കും വാരിയെല്ലിൻ്റെ തൊട്ട് താഴെയായിട്ട് വേദന അനുഭവപ്പെടുന്നത്. ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നും, പുളിച്ചുതേട്ടൽ വരും, വയറ് വീർക്കുന്ന പോലെ തോന്നും, വിശപ്പില്ലാത്ത പോലെ തോന്നും, ചിലപ്പോൾ മഞ്ഞപ്പിത്തം പോലെ പുറമേക്ക് കാണിക്കും, ഓക്കാനം, ഛർദി, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കും. ഓക്കെ, ഇതിന് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്നാണ് പറയുക. അതായത് അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടായി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊന്നാണ് ആമാശയത്തിൽ, അതായത് ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന മദ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പുറമെ അമിതമായിട്ട് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, എരിവ്, പുളി ഇവയൊക്കെ കഴിച്ചു. അപ്പം ഇത് കാരണം നമ്മുടെ ആമാശയത്തിൻ്റെ അകത്ത് എന്തെങ്കിലും രീതിയിലുള്ള ഇറിറ്റേഷൻ വരുമ്പോൾ ആമാശയത്തിൽ അസിഡിക് സെക്രീഷൻ കൂടും, ആസിഡ് കൂടും. അപ്പോൾ ആമാശയത്തിന് അതിൻ്റെ സാധാരണ പ്രവർത്തനം അവിടെ ചെയ്യാൻ പറ്റില്ല. എന്താണ് ആമാശയത്തിൻ്റെ സാധാരണ പ്രവർത്തനം? ദഹനമാണല്ലേ. അപ്പോൾ ഈ ദഹനം കൃത്യമായിട്ട് അവിടെ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരം അത് തിരിച്ചറിഞ്ഞിട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പ്രതിരോധ കോശങ്ങളെ അങ്ങോട്ട് പറഞ്ഞയക്കുകയും അതേപോലെ അങ്ങോട്ടുള്ള രക്തയോട്ടമൊക്കെ കൂട്ടി അവിടെ കുറച്ച് പ്രവർത്തനം, പ്രതിരോധ പ്രവർത്തനം ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ ആമാശയത്തിന് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമുക്ക് വേദന വരാം. അതായത് ചെസ്റ്റിൻ്റെ തൊട്ട് താഴെ, വയറിൻ്റെ തൊട്ട് മേലെ, ആമാശയത്തിൽ, അതായത് ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് വേദന വരാം. അല്ലെങ്കിൽ അവിടെ ഒരു സൂചി കൊണ്ട് കുത്തുന്നത് പോലെ തോന്നാം, ഒരു എരിച്ചിൽ വരാം, പുളിച്ചു തേട്ടൽ വരും, വയറ് വീർക്കും, വിശപ്പ് കുറവ്, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരാം. ഇതിനെയാണ് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് എന്നൊക്കെ പറയും, ഇങ്ങനത്തെ കണ്ടീഷന്. ഓക്കെ, ഇതിനർത്ഥം ആമാശയത്തിനകത്ത് ഒരു neerkett ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് നമുക്ക് അറ്റാക്ക് വരാറുണ്ട് neerkett കാരണം. അതെങ്ങനെയാണ്? സ്ട്രോക്ക് വരാറുണ്ട് neerkett കാരണം. ഇതൊക്കെ എങ്ങനെയാണ്?
അതായത് നമ്മുടെ രക്തക്കുഴലിൻ്റെ ചുറ്റും പലപ്പോഴും നമ്മൾ കഴിക്കുന്ന അമിതമായിട്ടുള്ള കൊളസ്ട്രോൾ പോയിട്ട് പറ്റിപ്പിടിക്കും. നമ്മുടെ ഭക്ഷണത്തിലുള്ള എന്തെങ്കിലും ടോക്സിൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും കറകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിട്ട് പറ്റിപ്പിടിക്കും. അല്ലെങ്കിൽ പുക വലിക്കുന്ന ആളുകളാണെങ്കിൽ പുകയിലയിലുള്ള ഭാഗങ്ങൾ പോയിട്ട് അവിടെ പറ്റിപ്പിടിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ രക്തക്കുഴലിൻ്റെ ചുറ്റും എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് ഉണ്ടാവും ക്രമേണ. ഈ ഒരു ഡാമേജ് ഉണ്ടാവുമ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതിരോധ കോശങ്ങൾ അങ്ങോട്ട് വരികയും അവിടെ ഒരു ഇമ്മ്യൂൺ മെക്കാനിസം, ഒരു പ്രതിരോധ മെക്കാനിസം അവിടെ നടക്കുകയും ഈ ഒരു ചുറ്റി പറ്റിപ്പിടിച്ചിട്ടുള്ളത് അവിടെ നിന്ന് പതുക്കെ പുറത്തേക്ക്, അതായത് ഡിറ്റാച്ച് ആവാൻ, അവിടെ നിന്ന് പറ്റിപ്പിടിച്ചത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും പൊട്ടിയിട്ട് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയും വരും. ഇത് രക്തക്കുഴലിലൂടെ പല ഭാഗത്തേക്ക് സഞ്ചരിക്കും. അങ്ങനെ ഇത് സഞ്ചരിച്ച് ചിലപ്പോൾ ഇത് ഹാർട്ടിലേക്കുള്ള രക്തക്കുഴൽ, അതായത് കൊറോണറി ആർട്ടറിയിലൊക്കെ പോയിട്ട് ബ്ലോക്ക് ആവുന്ന അവസ്ഥ വരും. ഇങ്ങനെ ബ്ലോക്ക് ആവുമ്പോൾ ഹാർട്ടിന് കൃത്യമായിട്ട് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥയും ഹാർട്ടിന് അതിൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഇങ്ങനെ ഒരു ഇൻഫ്ലമേഷൻ അവിടെ ക്രിയേറ്റ് ആയിട്ട് heart attack വരുന്ന അവസ്ഥ വരാറുണ്ട്. ഇതേപോലെ തന്നെ ഞാനീ പറഞ്ഞത് രക്തക്കുഴലിലൂടെ ഈ ഒരു കൊളസ്ട്രോളും ബാക്കിയുള്ള നിക്കോട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ രക്തക്കുഴലിലൂടെ സഞ്ചരിച്ചിട്ട് ബ്രെയിനിലേക്കുള്ള തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിൽ പോയിട്ട് തങ്ങി നിന്നിട്ട് ബ്ലോക്കായിട്ട് തലച്ചോറിന് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വരികയും അതേപോലെ തലച്ചോറിന് എന്ത് സംഭവിക്കുന്നു, സ്ട്രോക്ക് വരുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് നമുക്ക് അവിടെ neerkett വന്നിട്ട് സ്ട്രോക്ക് വന്നു എന്ന് പറയാം, അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു സിമ്പിളായിട്ടുള്ള neerkett നമ്മുടെ ശരീരത്തിൻ്റെ മേജറായിട്ടുള്ള അവയവങ്ങളിലെല്ലാം പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥ വരെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് റിക്കറൻ്റായിട്ട് മൂത്രക്കടച്ചിലുണ്ടാവുന്ന, ഇടയ്ക്കിടയ്ക്ക് മൂത്രക്കടച്ചിലുണ്ടാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫെക്ഷൻ മൂത്രനാളിയിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്ക് പോവും, അവിടെ ഒരു ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ആവുന്നു, അവിടെ നിന്ന് അത് കിഡ്നിയിലേക്ക് പോവുകയും കിഡ്നിയിലൊരു ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ആവുന്നു, അവിടെ ഒരു neerkett പിന്നെ വന്നിട്ട് കിഡ്നിക്ക് neerkett വരുന്നൊരവസ്ഥ വരും. കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് മൂത്രവാഹിനിയിൽ പോയിട്ട് തങ്ങി നിന്നിട്ട് കിഡ്നിക്ക് neerkett വരുന്ന അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള പല അവയവങ്ങളെ, അത്ര മേജർ ഓർഗൻസിനെയും ഈ ഒരു neerkett പല രീതിയിൽ ബാധിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് neerkett എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ നല്ല രീതിയിൽ ചികിത്സിച്ച് മാറ്റുക തന്നെ ചെയ്യണം. ഇത് പല രീതിയിൽ പല പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ കാരണമാവാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നീർക്കെട്ടിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. സാധാരണ ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരം പല ലക്ഷണങ്ങൾ neerkett കാരണം കാണിക്കും, അല്ലേ? മഞ്ഞപ്പിത്തം കാണിക്കും, ജോയിൻറ്റ് പെയിൻ കാണിക്കും, ശരീരവേദന കാണിക്കും, പനി വരും, തൊണ്ടവേദന വരും, തലവേദന വരും, heart attack വരെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഓരോ ആളുകൾക്കും neerkett പല രീതിയിലാണ് അവരുടെ ശരീരത്തിൽ ബാധിക്കുന്നതും പല രീതിയിലാണ് അവർ ലക്ഷണങ്ങൾ കാണിക്കുന്നതും. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും അവരുടേതായിട്ടുള്ള പ്രത്യേക കാരണങ്ങൾ കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നു. അതിനുശേഷം ജർമ്മനിയിൽ നിന്നുള്ള പൊട്ടൻസി മരുന്നുകളാണ് നമ്മളെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരുന്നില്ല. ഒരു പ്രത്യേക കാലയളവ് വരെ മെഡിസിൻ കഴിച്ച് രോഗം നിയന്ത്രിതമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മെഡിസിൻ നിർത്താൻ പറ്റും. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം, അതേപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം എന്നുള്ളത് നോക്കാം. ഈ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ neerkett നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുപോകാൻ വേണ്ടിയിട്ടും അതേപോലെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും, അതായത് നമ്മൾ പുറത്തു നിന്നുള്ള ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഇവ മാക്സിമം ഒഴിവാക്കുക. റിഫൈൻഡ് ഫുഡ്, വൈറ്റ് റൈസ്, മൈദ ഇവയൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതേപോലെ ആർട്ടിഫിഷ്യൽ സ്വീറ്റനിങ് ഏജൻസ്, അമിതമായിട്ട് മധുരം ഉപയോഗിക്കുന്നത്, അതേപോലെ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഇവയൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഫുഡിൽ ഒഴിവാക്കുക. പിന്നെ നമ്മൾ കഴിച്ചിരിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മീൻ കഴിക്കുന്നത് നല്ലതാണ്. മത്തി അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചാള എന്ന് പറയും, ഈ ഒരു മീൻ, അതേപോലെ അയല ഇവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇത് ഈ ഒരു ഇൻഫ്ലമേഷൻ കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഭക്ഷണത്തിൽ ധാരാളം ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, അതേപോലെ മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. പച്ചക്കറികളിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ക്യാബേജ്, പിന്നെ അതേപോലെ ബ്രക്കോളി, കോളിഫ്ലവർ ഇവയൊക്കെ ധാരാളം കഴിക്കുക. ഇലക്കറികൾ ധാരാളം കഴിക്കുക. ചീര, മുരിങ്ങ, അതേപോലെ നമ്മൾ പയറിൻ്റെ ഇല, മത്തൻ്റെ ഇല, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ധാരാളം കഴിക്കുക. ഇത് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ പഴങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പുളിയുള്ള പഴങ്ങളുണ്ടല്ലോ, സ്ട്രോബെറി, കിവി, ഓറഞ്ച്, മൊസമ്പി ഇങ്ങനത്തെ പഴങ്ങൾ ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് വളരെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ neerkett ഇല്ലാതിരിക്കാനും ഉള്ള neerkett കുറയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ധാരാളം നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇവ ധാരാളം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ ശരീരത്തിന് എപ്പോഴും ഒരു ജെൻറ്റിൽ മൂവ്മെൻറ്റ് കൊടുക്കുക. അതായത് ഓട്ടം, ചാട്ടം, അതേപോലെ തന്നെ നടത്തം, ഇങ്ങനെയൊക്കെ രാവിലെ ഒരു അരമണിക്കൂർ ചെയ്യുന്നത് നല്ലതാണ്. സൈക്ലിങ്, നീന്തൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക എപ്പോഴും. ഓക്കെ. പിന്നെ നമ്മൾ നമ്മുടെ ജോയിൻറ്റ് ഭയങ്കരമായിട്ട് അനങ്ങുന്ന രീതിയിലുള്ള വിഗറസ് എക്സസൈസസ് ചെയ്യാതിരിക്കുക. കയറ്റം കയറരുത്, സ്റ്റെപ്പ് കയറരുത്, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കയറരുത് എന്നാണ്. ഇടയ്ക്ക് കയറുന്നതിലല്ല, നമ്മളതൊരു എക്സസൈസായിട്ട് കയറ്റം കയറുക, സ്റ്റെപ്പ് കയറുക, ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ഡെയിലി ചെയ്യാതിരിക്കുക. ഓക്കെ. ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ജോയിൻറ്റിനൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി പിന്നീട് neerkett വരാനുള്ള കാരണങ്ങളാവാറുണ്ട്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും നീര് വന്നിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഒരു തുണി അതിൽ മുക്കിയിട്ട് ആ നീർക്കെട്ടുള്ള ഭാഗത്തിങ്ങനെ കുറച്ച് നേരം 10-15 മിനിറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മുക്കിപ്പിഴിഞ്ഞ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നീർക്കെട്ട് കുറയാനും വേദന കുറയാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊന്നാണ്, നമുക്ക് വീട്ടിൽ തന്നെ നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. ഈ ഒരു നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ നീർക്കെട്ടായിക്കോട്ടെ അതെല്ലാം കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതായത് ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിക്കുക. തിളയ്ക്കുമ്പോൾ നമ്മൾ 1 ടീസ്പൂൺ ചതച്ച ഇഞ്ചി അതിലിട്ട് കൊടുക്കുക. അതേപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചിട്ട് അതിനെ അരിച്ചെടുത്തിട്ട് അതിൽ വേണമെങ്കിൽ 1 ടീസ്പൂണ് തേൻ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് അതായത് മധുരം ആവശ്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ കുറച്ച് കുരുമുളക് വെതറി കൊടുക്കുക, 2-3 നുള്ള്. ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായക്കോ കാപ്പിക്കൊക്കെ പകരം ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ്, പിന്നെ അതേപോലെ നമ്മുടെ എന്താ പറയുക നീർക്കെട്ട് കുറയ്ക്കാൻ പറ്റുന്ന കുറേ ഏജൻസ് ഉണ്ട്. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്തെ നീർക്കെട്ടായിക്കോട്ടെ ഇതെല്ലാം കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നീർക്കെട്ട് വരാതിരിക്കാൻ നിങ്ങൾക്കൊരു ഹെൽത്തി ഡ്രിങ്കായിട്ട് നിങ്ങൾക്കിത് രാവിലെയും വൈകുന്നേരമൊക്കെ കുടിക്കുന്നതും നല്ലതാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ എങ്ങനെയൊക്കെ നീർക്കെട്ട് കാണുന്നു, ഈ നീർക്കെട്ട് കാരണം എന്തൊക്കെ പ്രയാസങ്ങൾ വരാം, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇവയെല്ലാം പറഞ്ഞു. ഇതുപോലെ ശരീരത്തിലുള്ള ഈ ഒരു നീർക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Dr Tinu S, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.